വടകര എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ.കെ. ശൈലജയ്ക്കെതിരായ അപവാദ പ്രചരണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി പി.കെ. ശ്രീമതി. ശൈലജയ്ക്കെതിരെ നടക്കുന്നത് സംസ്കാരശൂന്യമായ സൈബർ ആക്രമണമെന്ന് പി.കെ. ശ്രീമതി കണ്ണൂരിൽ പറഞ്ഞു. ടീച്ചറുടെ ചിത്രം മോർഫ് ചെയ്ത് അശ്ലീല പരാമർശങ്ങൾ സൈബർ ഇടത്തിൽ നൽകുന്നത് എന്നും ശ്രീമതി പറഞ്ഞു. ശൈലജ ടീച്ചറുടെ ജനപ്രീതിയിൽ വിളറി പിടിച്ചാണ് നീചമായ സൈബർ ആക്രമണം നടത്തുന്നതെന്നും പി.കെ. ശ്രീമതി പറഞ്ഞു. തികച്ചും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളിലൂടെ വ്യക്തിഹത്യ നടക്കുകയാണ്. കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രി, എംഎൽഎ, മഹിളാ അസോസിയേഷൻ നേതാവ് തുടങ്ങിയ നിലകളിലെല്ലാം അറിയപ്പെടുന്ന വ്യക്തിത്വത്തെയാണ് ഇങ്ങനെ ഹീനമായി അധിക്ഷേപിച്ചിരിക്കുന്നത്. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും പി.കെ. ശ്രീമതി പറഞ്ഞു.
എൽഡിഎഫിന്റെ ഒന്നാം നമ്പറായിട്ട് ശൈലജ ടീച്ചർ ജയിച്ചു വരും, പാർലമെന്റിലെത്തും. ഈ കേരളീയ സമൂഹത്തിന് വേണ്ടിയും കേരളത്തിലെ സ്ത്രീ സമൂഹ, ഇന്ത്യയിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടിയും സംസാരിക്കാനുള്ള കരുത്തുള്ള ശബ്ദമായി, ഒരു സ്ത്രീ ശബ്ദമായി ശൈലജ ടീച്ചർ ഈ തവണ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പാർലമെന്റിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. അതുകൊണ്ട് വടകരയിലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയോടും അവരോടൊപ്പം നിൽക്കുന്നവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. നിങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള വികാരം അവിടെ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇത്രയും മോശമായ രീതിയിൽ ശൈലജ ടീച്ചർക്ക് എതിരെ ഈ രൂപത്തിലുള്ള ആക്രമണം നടത്തുമ്പോൾ മൗനം ദീക്ഷിക്കുന്ന യുഡിഎഫിനെതിരെ കോൺഗ്രസ്സുകാർക്കിടയിൽ അല്ലെങ്കിൽ യുഡിഎഫിനോടൊപ്പം നിൽക്കുന്നവർക്കിടയിൽ അവർ തന്നെ ചോദിക്കുകയാണ്. എനിക്കറിയാവുന്ന ഞാൻ ഒന്ന് രണ്ടാളോട് ചോദിച്ചു. അവർ പറയുന്നത് ഞങ്ങളും അത്ഭുതപ്പെടുകയാണ്, ഇതെങ്ങനെ, എന്താണ് ഇത് സംഭവിക്കുന്നത്, ഞങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. ഞാനൊരു കോൺഗ്രസ് അനുഭാവിയാണ്, എനിക്കറിയാവുന്ന എൻ്റെ അടുത്ത ബന്ധുക്കൾ കൂടി അവിടെയുണ്ട്. ഞങ്ങൾ അവരോടൊക്കെ ചോദിച്ചു, അല്ല നിങ്ങളിതൊന്നും കാണുന്നില്ലേ അവിടെ, ഞങ്ങൾ ഇങ്ങോട്ടങ്ങ് അധികം വരുന്നില്ല, ചിലതേ വരുന്നുള്ളൂ. അയ്യോ ഞങ്ങളും ഇത് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതെന്താ ശൈലജ ടീച്ചർക്കെതിരെ രാഷ്ട്രീയമായിട്ട് പറയുന്നതിൽ ആർക്കും വിരോധമില്ല, പക്ഷേ ഇതെന്താ ഇങ്ങനെ ഒരു കേരളത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, വടകരയിലും കണ്ടിട്ടില്ല. ഇതിനേക്കാളും എതിരെ രാഷ്ട്രീയ വൈരമുള്ള ആളുകൾ മത്സരിച്ചിട്ടും ഈ തരത്തിൽ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഞങ്ങൾ തന്നെ ഇപ്പം കോൺഗ്രസിനോട് ഞങ്ങൾക്ക് അനുഭവം തോന്നുന്നില്ല എന്ന രീതിയിൽ തന്നെ എൻ്റെ കുടുംബക്കാർ, അടുത്ത കുടുംബക്കാർ വടകരയിൽ അവർ പറഞ്ഞതാണ്. അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ഈ തരത്തിലുള്ള പോക്കാണെങ്കിൽ ഞങ്ങൾക്ക് അവരോടൊന്നിച്ചൊന്നും നിൽക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ശൈലജ ടീച്ചർ നല്ല ഇത് അവർക്ക് ഗുണമാണ് ചെയ്യുക. കാരണം ശൈലജ ടീച്ചറെ പോലുള്ള കേരളം ആകെ ഒന്നടങ്കം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന സിപിഐഎമ്മിൻ്റെ ഏറ്റവും കരുത്തയായ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ശൈലജ ടീച്ചർക്കെതിരെ ഈ രൂപത്തിലാണ് ചളി വാരി എറിയുന്നതെങ്കിൽ, ദുർഗന്ധം വമിക്കുന്ന ഈ ചളി വാരി എറിയുന്നെങ്കിൽ അത് ദോഷം ചെയ്യുന്നത് യുഡിഎഫിനായിരിക്കും. യുഡിഎഫിനോടൊപ്പം നിൽക്കുന്ന വോട്ടർമാർ ചിന്തിക്കും, അവർ ചിന്തിക്കണം. അവരുടെ വോട്ട്, അവരുടെ കൂടി വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടുമെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കും. വടകര മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരോടും ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ അവരോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്, ഇത്രയും നീചമായ ആക്രമണത്തിന് വിധേയയായ ഒരു സ്ഥാനാർത്ഥിയായിട്ടും കരുത്തോടെ വളരെ തൻ്റേടത്തോടുകൂടി ശൈലജ ടീച്ചർ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.